നാടിനെയും നഗരത്തെയും ഇളക്കിമറിച്ച് സ്നേഹവും സൗഹാർദ്ദവും വിളിച്ചറിയിച്ച് ദേശവരവുകളോടെ കാളിക്കാവ് ഭഗവതി ക്ഷേത്രം താലപ്പൊലി മഹോത്സവത്തിന് തിരശീല വീണു.
പഞ്ചവാദ്യങ്ങളുടെ വരവോടെ കാഴ്ചശീവേലിയും ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള ദേശവരവും വർണ്ണ വിസ്മയങ്ങൾ തീർത്തു. പരിപാടി കാണാൻ കാളികാവ് ജംഗ്ഷനിൽ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. നാല് ദിവസങ്ങളായി നടക്കുന്ന ഉത്സവത്തിൽ പൂജാ കർമ്മങ്ങളോടൊപ്പം കലാവിരുന്നുകളും താലപ്പൊലി മഹോത്സവം വർണ്ണാഭമാക്കി. പൂജാ കർമ്മങ്ങളോടൊപ്പം കുടവരവ്, തിരുവാതിരക്കളി, കാവടിയാട്ട സംഘങ്ങളുടെ അകമ്പടിയോടെ നടന്ന ദേശവരവ് എന്നിവ പ്രത്യേകം ശ്രദ്ധ നേടി. ഗജവീരന്റെ അകമ്പടിയോടെ നടന്ന കാഴ്ചശീവേലി ഭക്തിസാന്ദ്രമായി. കാഴ്ചശീവേലിയും ദേശവരവിലും പങ്കെടുത്ത ആളുകൾക്ക് ചെങ്കോട് ഖുമൈനി ക്ലബ്, വിവാ ക്ലബ് പ്രവർത്തകരും നാട്ടുകാരും സ്വീകരണം നൽകി. നാല് ദിവസം നീണ്ടുനിന്ന ആഘോഷ പരിപാടികൾ ഇതോടെ സമാപിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.